നീ ഒരു ചുക്കും പേടിക്കണ്ട അവളെ ഇറക്കിക്കൊണ്ടുവരില്ലേ വേണ്ടു സമയട്ടെ നമ്മൾ തമ്മി പഴയ ഒരു കണക്കുണ്ടല്ല ശനി അത് തീർക്കണ്ടേ അതൊക്കെ ഇപ്പഴാ വന്ന് ചോദിക്കണേ സമയം നീ കൊടുക്കണ പ്പുറത്തിട്ട് പട്ടിയെ തരണമെന്ന് തള്ളണു വേഗം ചെന്നിലെ അവമാരി കൊന്ന് കടലിലെറിയും എന്റെ അനുജമ്മ തല്ലിക്കുമല്ലേ ഞങ്ങൾ ചേട്ടാനിയന്മാരുടെ പലതും ഉണ്ടാവും അത് കണ്ടിട്ടായിരിക്കും ഇനി എന്റെ അനുജന്മാരുടെ ദേഹത്തെ ഞാൻ ഒരു തരി മണ്ണ് നുള്ള കിട്ടാറുണ്ടല്ലോ തലേ ഈ നിൽക്കുന്നവർമാരുടെ കാര്യത്തിന് മുകളിൽ തലയുണ്ടാവില്ല ആവശ്യമൊന്നുമില്ല പറയുന്നു പട്ടികളെ നീ എന്താ പറഞ്ഞത് നിന്റെ അനുജന്റെ മേലും മണ്ണ് നുള്ളിയിട്ട എന്റെ മക്കളുടെ കാര്യത്തിൽ തല കാണില്ലെന്ന് എന്നാ അവന്റെ മേലും മണ്ണല്ലിട മാല വിഴാൻ പോണെന്ന് പൂമാല അവൻ എന്തിനാ നടക്കണമെന്നറിയാമോ അച്ഛനോട് വളക്കിട്ട് വീട് വിട്ടത് എന്തിനാണെന്നറിയാമോ എന്റെ പേരെക്കുട്ടിയെ കല്യാണം കഴിക്കാൻ ഇപ്പൊ നീ വന്നിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് ഒന്നും നോക്കാനില്ലിട അവനെ കൊണ്ട് എന്റെ കുട്ടിയുടെ കഴുത്തിൽ ഞാൻ താതി കെട്ടിക്ക് സ്വന്തം അവന് അഞ്ഞൂറാൻ നടത്തി കൊടുക്കാത്ത കല്യാണം ഈ അച്ഛമ്മൊന്നും നടത്തി കൊടുക്കണ എന്ന് പറയണത് എന്റെ അച്ഛനോട് ിൽ വന്ന് തടയാൻ അറിയണം നിന്റെ അച്ഛനോട് അമ്മേ അമ്മ എന്ത് പറഞ്ഞത് ആരോട് ചോദിച്ചിട്ടാ ആ തെണ്ടിക്ക് എന്റെ മോളെ പിടിച്ചു കൊടുക്ക അമ്മ തീരുമാനിച്ചത് അങ്ങനെ അമ്മ മാത്രം എല്ലാം മതി പിന്നെ ഇവിടെ ഞങ്ങളൊക്കെ എന്തിനാ എടാ ഞാനിത് നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്നാ നിന്റെ ഒക്കെ വിചാരം നമ്മുടെ കുട്ടിയുടെ കല്യാണം നമ്മൾ നിശ്ചയിച്ച പോലെ തന്നെ നടത്തും അതാണ് ഈ അച്ഛമ്മ ഞാനിപ്പിങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായിരുന്നേനെ ഇനി നിങ്ങൾ നോക്കിക്കോ ഇവൻ പോയി അവന്റെ കഥ കഴിച്ചോളൂ പിന്നെ ജീവനോടെ കൊണ്ടുവരണോ കൊന്നുകൊണ്ടിരണോ അച്ഛം പറ ഞാൻ അതുപോലെ ചെയ്തിരിക്കും അങ്ങനെ പറ മേടിച്ച് പന്തളത്തിരുന്നപ്പോ അവിടെ ഒരു പ്രശ്നമില്ല അത് നിന്റെ ലക്ക് എന്താ കേറ വണ്ടിയെ എന്തിന് അതെ വണ്ടി കേറാ ആ വിളിച്ചേ ഇവർ ഞാൻ വീട്ടിലേക്ക് ഉണ്ടോ എന്ന് പറഞ്ഞത് വീട്ടിലേക്കൊന്നും ഞാനില്ല പിന്നെ അങ്ങോട്ടൊന്നും അങ്ങോട്ടും ഇല്ല വീട്ടിൽ നിന്ന് നിങ്ങളെ തല്ലി ഇറക്കില്ലേ പിന്നെന്തിനാ ഞാനാ പറഞ്ഞ വണ്ടി കയറാൻ ഇനി വലിയേട്ടനല്ല അച്ഛൻ വന്ന് വിളിച്ചാൽ ഞാൻ വരില്ല നീ വരില്ലല്ലേ നിന കാനപ്പാറുള്ള പെണ്ണിനെ കെട്ടണമല്ലേ ഒന്ന് വണ്ടിയിലേക്ക് വണ്ടി അയ്യോ അച്ഛൻ

എന്താ എനിക്ക് അഞ്ഞൂറില്ല വലിയ അഞ്ഞൂറാലാണ് പോലും അഞ്ഞൂറാൽ ഇപ്പൊ എവിടെ പോയി അഞ്ഞൂറാന്റെ അഭിമാനം വഴി കിടന്ന തെരുവ് പട്ടികൾ അപ്പോലെ തമ്മിലടിച്ച് ചാകാനാണ് അഞ്ഞൂറായിരം മക്കളെ വിധിയെങ്കിൽ ആയിക്കോ എന്ത് വേണമെങ്കിൽ ആയിക്കോ ഇനി എന്റെ മക്കൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ നിങ്ങൾ അയാളടുത്തേക്ക് പോണം എന്നിട്ട് ഈ കല്യാണം നടത്താൻ അയാളോട് തന്നെ സഹായം ചോദിക്കണം അന്ന് നമ്മുടെ കുട്ടിയുടെ കല്യാണം നടക്കാണ്ടാക്കിയത് അയാളല്ലേ ഇന്ന് അവളുടെ കല്യാണം നടക്കുമ്പോ അയാൾ വരണം പട്ടിയെ പോലെ വന്ന് കാവൽ നിൽക്കണം അയാൾ വലിയ അഞ്ഞൂറാനല്ലേ മിക്കത്തി എന്ന് കൈനീട്ടിയാൽ ചങ്കും പറിച്ചു കൊടുക്കുന്ന അഞ്ഞൂറാൻ ചെല്ലേ ചെന്ന് ചോദിക്ക് ഇപ്പൊ ചോദിച്ച് അവന്റെ ചങ്കു പറച്ചു വരാൻ അയാൾ തയ്യാറാവും നിൽക്കണ അവിടെ ആരോചിച്ചതായി പഠിക്കാതെ കയറിയേ വലരാമ ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നതല്ല പിന്നെ സംബന്ധം ആലോചിക്കാൻ വന്നായിരിക്കും എന്നാ സഹായം ചോദിച്ചു വരുന്നവര് അഞ്ഞൂറാമേ രാത്രി പുറത്താക്കൂ എന്നാ കേട്ടിട്ടുള്ളത് സഹായം അതെ ഞങ്ങളോട് ക്ഷമിക്കണം ഞങ്ങളോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണം എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങയുടെ മകൻ ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് വന്ന് സഹായം ചോദിച്ചിരിക്കുക അമ്മയ്ക്ക് മുതലാളിക തോപ്പിക്കണെന്ന് മാത്രമേ ഉള്ളൂ അതിനുവേണ്ടി ഞങ്ങൾ നിശ്ചയിച്ച കല്യാണം പോലും തടഞ്ഞിട്ട് അവന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പോവുക എന്നാലും ഞങ്ങൾ നിശ്ചയിച്ച കല്യാണം തന്നെ നടത്തണമ ഞങ്ങൾക്ക് പിന്നെ അമ്മ അവനും തടയാൻ വന്ന ഞങ്ങൾക്ക് വരും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങളോട് ഒന്നും ചോദിക്കരുത് വേണ്ട നിങ്ങൾ അവനോടൊന്നും ചോദിക്കണ്ടെ ഞാൻ ആയിക്കോട്ടെ നിങ്ങക്ക് ആ കല്യാണം നടത്തി കിട്ടിയാ പോലെ അത് ഞാൻ നടത്തി തരും ബാലരാമ ലോകത്തിൽ ആരുടെ മുമ്പിൽ തോറ്റാലും അവന്റെ മുമ്പിൽ തോക്കാൻ പാടില്ല തോറ്റാൽ പിന്നെ അഞ്ഞൂറ് ആണ് പദവിയൊക്കെ വലിയ അഞ്ഞൂറ് രൂപയാണ് അത്ര അഞ്ഞൂറ് സ്വന്തം മകനെ തോപ്പിക്കാൻ വേണ്ടി അവരുടെ കല്യാണത്തിന് കാവലിരിക്കാൻ പോണു കാവല നിങ്ങൾ അച്ഛനാരോർക്കെയോ അല്ല അതെ സ്വന്തം മക്കളുടെ കല്യാണം നടത്തി കൊടുക്കാത്ത ആ മനുഷ്യൻ എന്ത അവകാശം ഉണ്ടായിട്ട് ആന പറയല്ലേ അപ്പൊ എണ്ണിന്റെ കല്യാണം നടത്താൻ പോണേ എന്റെ പൊന്ന് കൊച്ചമണി കുറെ നേരമായില്ലോ നീ കിടന്ന് കാറണേ കാറോ ഇനിയും എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട് തൽക്കാലം പുറത്തൊന്നും സങ്കടം എടുക്കണില്ല ഇപ്പൊ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ സങ്കടമുണ്ട് പുറത്തുനിന്ന് എടുക്കുമ്പോ ഞാൻ നിന്നോട് പറയാം ഇത് എന്നോട് എടാ രാമഭദ്ര നീ ഇങ്ങനെയൊരു വാക്കും കേട്ടോണ്ടിരുന്ന ആയുഷ്കാലം മുഴുവനും നീ ഇങ്ങനെ ഈ ഇരിപ്പിരിക്കേണ്ടി വരും എടാ നമുക്ക് പോണോടാ മറ്റോ പോണോടാണീറ്റോ നിന്റെ അച്ഛനും എൻ്റെ മക്കളും കൂടി ഇപ്പോ ഒന്നായിരിക്കുകയാണ് ഇനി അവരെ തോൽപ്പിക്കണമെന്നും നിന്റെ അച്ഛനെ തോൽപ്പിക്കണമെന്നും എനിക്കില്ല എനിക്കെൻ്റെ കുട്ടിയുടെ ജീവിതമാണ് വലുത് അവൾക്ക് വേണ്ടി നിന്റെ കാലും ഞാൻ പിടിക്കുകയാണ് നീ അവളുടെ കഴിച്ചിൽ കാലി കെട്ടാൻ വരും എന്നുള്ള ഉറപ്പില്ല ഞാൻ അവൾ ആ കല്യാണ പന്തലിലേക്ക് അയക്കണത് നീ അവളെ ചതിക്കരുത് പറഞ്ഞിട്ട് പോയതൊക്കെ നീ വിശ്വസിച്ചോ അവളെ നിനക്ക് കെട്ടിച്ചേരുമെന്ന് വിചാരിക്കുന്നുണ്ടോ നിന്നെയും നിന്റെ അച്ഛനെയും തമ്മി തള്ളിക്കാനാണ് അമ്മ ഈ ഉറക്കം കളഞ്ഞു നടക്കുന്നത് അല്ല നിന്നെ കൊണ്ട് കെട്ടിക്കാനൊന്നും അല്ല ഈ അമ്മയും കൂടെ കൂട്ടി ചേർന്നിട്ട ഇപ്പൊ അവളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത് അതറിയാവോ നിനക്ക് നിന്നോട് അവളുടെ കഴുത്തി താലി കെട്ടാൻ വരണമെന്ന് ഇപ്പൊ പറഞ്ഞില്ലേ ഇവയെ അമ്മ തന്നെയാ നിന്നെ തടയാൻ നിന്റെ അച്ഛന്റെ സഹായം ചോദിപ്പിച്ചത് എടാ ഇത് അടവാണ് നിനക്ക് അവളെ കിട്ടുമെന്നായപ്പോ ചേട്ടന്മാര് പുതിയ എടാ നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടായിട്ടോ നിനക്ക് എന്തെങ്കിലും പറ്റി വിഷമം ഉണ്ടായിട്ടോന്നല്ല ഞാനോടോന്നോ ഇതൊക്കെ പറഞ്ഞത് നിന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ഒരു പെണ്ന്റെ വീട്ടിലുണ്ട് അവൾ പറഞ്ഞിട്ട നിങ്ങൾ അച്ഛനും മക്കളും എന്ന് പറയാം പിന്നെ അവള് ജീവിച്ചിരിക്കില്ല എന്ന് പറയാം മാറാൻ വേണ്ടി എന്തിനാ നിർത്തിയത് കൊല്ലായിരുന്നില്ലേ എളുപ്പ ജയിക്കായിരുന്നില്ല എല്ലാവർക്കും ആരെ തോൽപ്പിക്കാന അവിടുത്തെ കല്യാണത്തിന് അച്ഛൻ പോയി കാവലെ നിൽക്കണം എന്നെ തോൽപ്പിക്കാൻ അച്ഛനെ തോൽപ്പിച്ചിട്ട് എനിക്ക് അവളെ കെട്ടണം ആ പരിസരത്ത് പോലും ഞാൻ വരില്ല ദേവി ചെയ്ത് അച്ഛൻ അവിടെ പോവരുത് വഴികൾ ഇല്ല ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം അച്ഛനെ അവർ ചതിക്കുകയാണ് അച്ഛ അതിന് കൊച്ചാറ്റനും വര്യാറ്റനും അവർക്ക് കൂട്ടിരിക്കരുത് പറഞ്ഞു അവന്റെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കരുത് ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല നിങ്ങളോടെ വരരുത് ആ കല്യാണം നടത്തരുത് അച്ഛൻ തോൽക്കരുത് എനിക്കെന്റെ അച്ഛനാ വലരുത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനാ ഞങ്ങളവിടെ പോവും ആ കല്യാണം നടത്തും തടയാനെങ്ങാനും വന്ന നിന്നെ കൊന്നെങ്കിലെ അച്ഛൻ ജയിക്കുന്നുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്യും അഞ്ഞൂറാന്റെ മകൻ ബാലരാമനാ പറഞ്ഞേ ഓർത്തോ എന്നാൽ അതേ അഞ്ഞൂറാന്റെ മോൻ രാമഭദ്രം പറയുന്നു ഓർത്തോ ഞാനവിടെ വരും നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കല്യാണം ഞാൻ തടയും എനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല എന്റെ അച്ഛന് ജയിക്കാൻ വേണ്ടി അവൻ കാണാടാ കാണാം ആ കാണാം ഞാനല്ലേ പറയുന്നത് നീ നാളെ ധൈര്യമായിട്ട് കല്യാണ മണ്ഡപത്തിൽ വാ രാമഭദ്രൻ അവിടെ വന്നിരിക്കും അവൻ തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും വേണ്ട ഞാൻ ഞാൻ വരില്ല ഇങ്ങനെ ആയിട്ട് എന്റെ എന്റെ കഴുത്തിൽ ആരും കെട്ടണ്ട അമ്മയുടെ പോലെ ഇതും ആയി സമ്മതിക്കില്ല ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെ ഞാനീ പാടക്കപ്പെടുന്നത് ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വാശിയും വൈരാഗ്യവും ഒക്കെ തീരണമെന്നുണ്ടെങ്കിൽ നാളെ നീ അവിടെ വരണം നിന്റെ അച്ഛമ്മ നോക്കി നിൽക്കേ അഞ്ഞൂറ നോക്കി നിൽക്കേ രാമഭദ്രൻ നിന്റെ കഴുത്തിൽ താലി കെട്ടണം അതല്ല ഈ വഴക്ക് ഇനി ഇങ്ങനെ തുടരണമെന്നാണെങ്കിൽ അയക്കും നിന്റെ ഇഷ്ടം പോലെ അയക്കും